Rajeev ചന്ദ്രശേഖറുമായി ബന്ധമെന്ന പ്രതിപക്ഷ ആരോപണം തള്ളി LDF convener EP Jayarajan. Business ബന്ധം തെളിയിച്ചാൽ സ്വത്ത് എഴുതിത്തരാമെന്ന് പ്രതിപക്ഷ നേതാവിനെയും രമേശ് ചെന്നിത്തലയെയും ഇ പി വെല്ലുവിളിച്ചു. 24 ന്യൂസ് ചാനൽ വ്യാജവാർത്ത നൽകി ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് എന്നും ചാനലിനെതിരെ ക്രിമിനൽ സൈബർ കേസുകൾ നൽകുമെന്നും ജയരാജൻ പറഞ്ഞു.
രാജീവ് ചന്ദ്രശേഖറുമായി ബിസിനസ് ബന്ധമുണ്ടെന്ന VD സതീശന്റെ ആരോപണം പൂർണ്ണമായി നിഷേധിച്ച EP Jayarajan തിരിച്ച് വെല്ലുവിളിക്കുകയും ചെയ്തു.
രാജീവ് ചന്ദ്രശേഖരനെ തന്നെ ഇന്ന് വരെ ഞാൻ അടുത്ത് കണ്ടിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരുമായിട്ട് എനിക്ക് ഫോണിൽ സംസാരിച്ച ബന്ധം പോലുമില്ല. രാജീവ് ചന്ദ്രശേഖരനെ എവിടെയുള്ള ആളുകൾ കാണുന്ന പോലെ പത്രത്തിൽ പടത്തിൽ കാണുന്നതാണ്. ആ രാജീവ് ചന്ദ്രശേഖരനെയുമായി എന്തിനാ എന്നെ ബന്ധിപ്പിച്ചത്? എനിക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ ഞാൻ ആ ബിസിനസ് മുഴുവൻ VD സതീശന് സൗജന്യമായി കൊടുക്കുന്നു.
തനിക്കെതിരെ സ്പോൺസേഡ് വാർത്തകൾ വരുന്നതായും നിയമ നടപടി സ്വീകരിക്കുമെന്നും EP Jayarajan.
നമ്മുടെ 24 ചാനൽ അവർ കുറച്ചു കാലമായി എന്നെ വേട്ടയാടാൻ തുടങ്ങിയിട്ട്, ഇപ്പോഴല്ല. ഞാൻ മനസ്സിലാക്കുന്നത് അവരാരുടെയോ പണം വാങ്ങി എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ കരാറെടുത്തിട്ടുള്ള ഒരു ചാനലാണെന്നാണ്. ഞാൻ ഏതായാലും 24-നെതിരായിട്ടൊരു ക്രിമിനൽ കേസും ഒരു സൈബർ കേസ്, ഇതൊരു കുറ്റാരോപിച്ചുകൊണ്ട് ഒരു ബ്ലാക്ക് മെയിൽ രാഷ്ട്രീയമാണ്, ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണ്.
ചില BJP സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന പേരിൽ വന്ന വാർത്ത രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്നും EP Jayarajan.
ഒരു പത്രപ്രവർത്തകൻ്റെ മനസ്സിൽ അദ്ദേഹത്തിന് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞതായിട്ട് ചിത്രീകരിക്കുക. ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഒക്കെ കൈവശമുണ്ട്, അതെടുത്ത് നോക്ക്. അത് പ്രക്ഷേപണം നടത്തുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞ കാര്യം പ്രക്ഷേപണം നടത്തുന്നില്ലല്ലോ. അതെന്താ നടത്താത്തത്? അപ്പോൾ അത് ചില രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിട്ടാണ്.
Reporter, Kannur.